ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനെടുത്ത് കുഞ്ഞു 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 വിശേഷങ്ങളാണ് കേട്ടോ. ഫുള്ളായി എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ ഫുള്ള് എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എൻ്റെ കയ്യിലല്ലായിരുന്നു, എല്ലാം കൺട്രോൾ പോയി. അതുകൊണ്ടാണ് ആളും ബഹളമൊക്കെ ആയപ്പോൾ പിന്നെ ഫോണേ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കണ്ടോ, ചോറിനുള്ള വെള്ളം, കുടിക്കണ വെള്ളം ഒക്കെ അടുപ്പ് കത്തിച്ചിട്ട് അതിൽ വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ ഇതാ പുട്ടിനുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, ചായ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രദറിൻ്റെ വൈഫ് ഇത്താതാടെ ഒരു എന്താ പറയുക, തിരക്ക് പിടിച്ചൊരു ഡേ ആണ് ഇന്ന് കേട്ടോ. പിന്നെ ഉമ്മ ദാ കാബേജിനുള്ളതും മീൻ കറിക്കുള്ള ഉള്ളിയും സവാളയും പച്ചമുളകും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പകർത്തിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ക്യാബേജൊക്കെ സെറ്റായപ്പോൾ ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതാ വേഗം ഉപ്പേരി ഉണ്ടാക്കി വെക്കാം, തിരക്കൊഴിയല്ലോ എന്ന് വിചാരിച്ച് നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ രാവിലെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇന്നത്തെ ദിവസം ഫുള്ളായി എടുക്കണം എന്നാണ് വിചാരിച്ചു. പക്ഷേ എൻ്റെ കയ്യിലല്ലായിരുന്നു. ഞാനൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ആളും ബഹളവുമായി. അപ്പോൾ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല എനിക്ക് ബാക്കിയൊന്നും. അപ്പോൾ ഇതാ എൻ്റെ താതാടെ നാത്തൂൻ്റെ ഒരു കാബേജ് ഉപ്പേരിയാണ് കേട്ടോ. കടുക് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ചതച്ച് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൽ ഒന്ന് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ നേരത്തെ തന്നെ കാബേജൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേപ്പിലയും തേങ്ങയും പച്ചമുളകും സവാളൊക്കെ ഇട്ടിട്ട് ഒക്കെ ഒന്ന് തിരുമ്പി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇതാ കണ്ടതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മേലത്തെ വേപ്പിൻ്റെ ഇല ആദ്യം ഇട്ട് കൊടുത്തു, പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ ചായ കുടിക്കുകയാണ് ഒരു സൈഡിൽ. ഞാൻ കാണിച്ചു തരാം, ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അവിടെ ചായ കുടിക്കണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അവസാനം വരെ കാണുക. അപ്പോൾ മക്കളിതാ നല്ല ചായ കുടിയില്ല കേട്ടോ. പുട്ടും ചിക്കൻ കറി കേട്ടോ. നൈറ്റിൽ വെച്ച ചിക്കൻ കറിയാണ് കഴിക്കുന്നത്. പിന്നെ നേന്ത്രപ്പഴം പുഴുങ്ങിയത് പിന്നെയാണ് കഴിച്ച്. അപ്പോൾ എനിക്ക് ഇത്ര വീഡിയോ എടുക്കാൻ കഴിഞ്ഞുള്ളൂ, ബാക്കി ഫുള്ളായി എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എൻ്റെ സാഹചര്യം അതിനൊക്കെ പറ്റിയില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബായ്.